ഒരുപാട് കഷ്ടപ്പെട്ടു. രണ്ടുപേർക്കും ദൈവം തിരിച്ച് ജീവിതം കൊടുത്തു. ദൈവം തന്ന ഈ ജീവിതം കൊല്ലാൻ നിൽക്കുവാണെങ്കിൽ എനിക്ക് പറയാനൊന്നുമില്ല. കേൾക്കുക.
നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് മുൻ ഭാര്യയായ എലിസബത്ത് ഉന്നയിച്ചത്. അതിൽ പ്രധാനമായും ബാലയുടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ സംഭവത്തെക്കുറിച്ച് ഡോക്ടർ കൂടിയായ എലിസബത്ത് പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ശരിക്കും അങ്ങനെയൊരു ചികിത്സ നടന്നോ എന്ന കാര്യത്തിൽ പോലും തനിക്ക് സംശയമുണ്ടെന്നും ലക്ഷങ്ങൾ കൊടുത്താണ് ബാല ഡോണറെ കണ്ടെത്തിയതെന്നും തുടങ്ങി നടന്റെ മുൻ ഭാര്യയുടെ ആരോപണങ്ങൾ നിരവധിയായിരുന്നു. ഇതിനു പിന്നാലെ സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ബാല ഇപ്പോൾ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം എലിസബത്തിന് മറുപടിയായി മറ്റൊരു വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ബാലയ്ക്ക് കരൾ കൊടുത്ത ജേക്കബിന്റെ വീഡിയോ ആണ് ബാല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞെങ്കിലും വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് പുറത്തു വന്നതോടെ ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണെന്ന് ബാല പറയുന്നു. പിന്നാലെ തനിക്ക് കരൾ പകർത്തു നൽകിയ ജേക്കബിന്റെ വീഡിയോ കൂടി ചേർത്തിരിക്കുകയാണ് നടൻ ബാല.
കുറേ വീഡിയോസ് ബാലചേട്ടനെ കുറിച്ചും എലിസബത്ത് ചേച്ചിയെ കുറിച്ചും കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പക്ഷേ അതിൽ എന്നെക്കുറിച്ച് എലിസബത്ത് ചേച്ചി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതേമാതിരി ലക്ഷങ്ങൾ കൊടുത്ത ഒരു ഡോണറെ സ്പോൺസർ ചെയ്തത്, പിന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറായി. എനിക്ക് ഒന്നും മനസ്സിലാവില്ല. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സർജറി ചെയ്യുന്നതിനും 10 ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ കുറേ ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ചെക്കപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എലിസബത്ത് ചേച്ചിയുണ്ട്. ചേച്ചി അന്നൊന്നും അടുത്തൊന്നും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്, ഞാൻ കൊടുക്കാൻ റെഡിയാണ്, ഇത് സമ്മതിക്കണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തൊന്നും സംസാരിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ? അപ്പോൾ അന്ന് പറയാത്ത ആളാണ് ഇന്ന് പറയുന്നത് ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു ഇവർ. പക്ഷേ ആരും സമ്മതിച്ചില്ല. പക്ഷേ ഡോക്ടർ, ആളൊരു ഡോക്ടറാണ്. ഡോക്ടറായ സ്ഥിതിക്ക് കൊടുക്കാന്ന് പറയുന്നത് ബ്ലഡ് അല്ല, it's A ലിവറാണ്. ഓക്കെ, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ടെന്ന് അതറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഓൾമോസ്റ്റ് 10 ഡേയ്സിന് വേണ്ടി പിന്നീട് കുറേ ആപ്ലിക്കേഷൻസ്, കുറേ മീറ്റിംഗ്സ്, അവിടെ പോകണം ഇവിടെ പോകണം, കുറേ എന്താ പറയുക, കുറേ ഫോംസ് വേണം, അത് ഫിൽ ചെയ്യണം, ഇത് ഫിൽ ചെയ്യണം, കുറേ ചെക്കപ്പ് ഉണ്ട്, ടെസ്റ്റ്, കാർഡിയോ ടെസ്റ്റ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. ഓക്കെ, പെട്ടെന്ന് ലിവർ കൊടുക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്നാവില്ല. അത് വന്ന് ഓൾമോസ്റ്റ് ഒരു 10 ഡേയ്സ് ആയി വെയിറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. അത് ഡോക്ടറായ ആൾക്കറിയാം. ഓക്കെ, ഇനി കുറച്ചുകൂടി പറയാൻ പോവുകയാണെങ്കിൽ ആരും തെറ്റ് പറയുന്നില്ല കേട്ടോ. ബാലചേട്ടൻ്റെ സൈഡല്ല, എലിസബത്ത് സൈഡ്, എലിസബത്ത് ചേച്ചിയുടെ സൈഡല്ല. ഓക്കെ, ഞാൻ ആരും പറഞ്ഞിട്ടും ചെയ്യുന്നതല്ല. എന്നെക്കുറിച്ച് വീഡിയോയിൽ വന്നപ്പോഴാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, എന്നെക്കുറിച്ച് സംസാരിക്കാനൊന്നുമില്ല. ലക്ഷങ്ങൾ കൊടുത്ത് മുടക്കി, എന്ത് ലക്ഷം? എനിക്കറിയാത്ത ലക്ഷം എന്താണ്? ഞാൻ ഇതുപോലും ചേട്ടൻ ഒരു രൂപ എൻ്റെ വായത്തോട് ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ടില്ല. ഓക്കെ, ചേട്ടൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഒരിക്കലും ഇല്ലാന്ന് പറ്റില്ല. കുറേ കാര്യങ്ങൾ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ചെയ്ത കാര്യങ്ങളല്ലാണ്ട് എന്തൊക്കെയോ വിളിച്ച് സംസാരിക്കും ചേച്ചി. അപ്പോൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ദേഷ്യം, മനസ്സിലായി? അപ്പോൾ അത് കാരണം എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ട. അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് കാണിക്കൂ. ഞാൻ പറഞ്ഞ് ലക്ഷങ്ങളോ അല്ലെങ്കിൽ കോടികളോ വാങ്ങിയെങ്കിൽ അന്ന് പ്രൂഫ് കാണിക്കും. ഞാൻ ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അതെന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ കാണിക്കും. അല്ലാണ്ട് ആവശ്യമില്ലാണ്ട് എന്നെക്കുറിച്ച് മീഡിയയിൽ പറയാൻ ചേച്ചിക്ക് ഒരു റൈറ്റ്സും ഇല്ല. ഓക്കെ, അതുമാതിരി ഡോണേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ് വിചാരിച്ചവർ? ഡോണേഴ്സ് വെച്ചാൽ എന്താണ് കരുതിയെന്ന് മനസ്സിലാവും. ഓക്കെ, ഡോണേഴ്സ് അത്ര ഒരു സാധാരണ കാര്യങ്ങളാണ്. ചേട്ടൻ ആക്ച്വലി ഡോക്ടേഴ്സ് പോലും പറഞ്ഞിട്ടുണ്ട് 95% ആളൊന്നും തിരിച്ച് കിട്ടില്ല, അത്രയ്ക്കും റിസ്ക് ആയിരുന്നു സർജറി. അത്രയ്ക്കും റിസ്ക് സർജറിയിൽ ഞാൻ എൻ്റെ ജീവൻ പോലും നോക്കാൻ പറഞ്ഞു. രണ്ടുപേർക്ക് റിസ്ക് ആണെന്ന് പറഞ്ഞത് ഡോക്ടർ. അവിടെ മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം പ്രൂഫ് ഉണ്ട് അമൃതയിൽ. ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് റിസ്ക് ആണ്, കിട്ടുന്ന ആൾക്ക് റിസ്ക് ആണെന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഞാൻ ഒന്നും എന്താ പറയുക, എൻ്റെ ലൈഫ് പോലും നോക്കാണ്ട് ഞാൻ വന്ന് കൊടുത്തിട്ട് ഇപ്പോൾ വന്ന് ഞാൻ കൊടുക്കാൻ റെഡി ആയിരുന്നു പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഓർത്ത് നോക്ക്, ഈ വിഷമം ഉണ്ടാവില്ല, നിങ്ങൾ ഓർത്ത് നോക്ക്. ഓക്കെ.